Praise the Lord. Hallelujah. രണ്ടായിരത്തി ഇരുപത്തിനാല് കൃപയുടെ വർഷം. സിസ്റ്റർ കാർമലിലൂടെ ഈയിടെ വന്ന വലിയ മാറ്റങ്ങൾ കാർമൽ റൂഹ മിനിസ്ട്രി എല്ലാ വ്യൂവേഴ്സിനെയും പങ്കുചേരാം. സിസ്റ്റർ കാർമൽ ശാന്തതയുടെ മാടപ്രാവായി തീരുകയാണ്. എന്ത് വിപരീത അവസ്ഥകൾ വന്നാലും അത് ദൈവം അറിയാതെയല്ല. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറ് പത്ത് നമുക്ക് വലിയൊരു മാതൃകയാണ്. എന്ത് സംഭവിച്ചാലും സഭയിലായാലും ഏതവസ്ഥയിലും ശാന്തത കൈവിടരുത്. ഈ ഒരു സന്ദേശം ലോകം മുഴുവനും വ്യാപരിക്കട്ടെ. ശാന്തതയുടെയും കൃപയുടെയും വർഷമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമുക്ക് പ്രവേശിക്കാം. Praise the Lord. Hallelujah. നമ്മുടെ കുടുംബങ്ങളിലെ ഭിന്നിപ്പ് വരുമ്പോൾ ശാന്തത കൈവിടരുത്. ശാന്തമാവുക. ഏതൊരു വിപരീതാവസ്ഥയിലും അനുഗ്രഹങ്ങൾ മാത്രം തേടി മുന്നോട്ട് നീങ്ങാതെ കർത്താവിൻ്റെ വരവിനായും രണ്ടായിരത്തി മുപ്പത്തി മൂന്നിനെ ജൂബിലി മഹാജൂബിലിക്കായി ഒരുങ്ങാം. സിസ്റ്ററിലൂടെ നമ്മൾ പഠിച്ച ഈ ചെറിയ പാഠങ്ങൾ വലിയ വൻ പാഠങ്ങളാണ്. ലോകത്തിനെ സമാധാനത്തിന്റെ പാദരക്ഷകൾ അണിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് എന്ത് കലഹമുണ്ടായാലും എന്ത് ദുരിതമുണ്ടായാലും എന്ത് ക്ലേശമുണ്ടായാലും ശാന്തത കൈവിടാതെ അനുഗ്രഹങ്ങൾക്ക് ഉപരി കൃപകളിലേക്ക് ഉയരുന്ന കാലഘട്ടമാണെന്ന് സിസ്റ്റർ കാർമലിന്റെ ജീവിതത്തിലൂടെ നമ്മൾ അഭ്യസിക്കേണ്ട വലിയൊരു ശാസ്ത്രമാണ്. Praise the Lord. Hallelujah. Carmel Rooha മിനിസ്ട്രിയിലെ sister കാർമലും ഈ പ്രേക്ഷകരും നമ്മുടെ മഹാജൂബിലിക്കായി ഒരുക്കത്തിലാണ്. കർത്താവിന് വേണ്ടി, വരവേൽപ്പിന് വേണ്ടി ഒരുക്കാനും ഒപ്പം ഒരുങ്ങാനും.